Hello guys, welcome back DIKROOSAN VLOGS. Okay guys, അപ്പോൾ നിങ്ങൾ തമ്മിലും കാര്യങ്ങളും കണ്ടുപോലെ തന്നെ പറന്നുപോയ പ്രാവിനെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളൊരു കണ്ടന്റായിട്ടാണ് ഗൈസ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഓക്കെ, എല്ലാ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ചെറിയൊരു വീഡിയോ ആയിരിക്കും, അപ്പോൾ വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ അതിലുള്ള പറയുന്ന കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. തീറ്റ തേടി പറന്നു വരിക്കണ്ട. അപ്പോൾ നമ്മുടെ പ്രാവുകളൊന്നും നിലവിലില്ല, അതാണ്ടാ ഇതിലിപ്പോൾ ഉള്ളതിപ്പോൾ ഇതാണ്. ഓക്കെ, ഇത് ചോദിച്ചിട്ട് കുഞ്ഞുണ്ട്, ഞാൻ എടുത്ത് കാട്ടിത്തരാം. ഓക്കെ കഴിച്ചാട്ടാ കുഞ്ഞ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ടന്റിലേക്ക് വരാം ഗൈസ്. പറന്നു പോകുക എന്ന് പറയുമ്പോൾ ചിലർ ആദ്യം പ്രാവൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പറന്നു പോകാനുള്ള ചാൻസ് കൂടുതലെന്ന് വെച്ചാൽ വെക്കുന്ന സ്പേസ് പ്രാവുകൾ കാണണം, പുറത്ത് നോക്കുമ്പോൾ പ്രാവുകൾക്ക് വെക്കുന്ന സ്പേസ് കാണണം, എന്നാൽ മാത്രമേ പിന്നെ നമ്മുടെ ചുറ്റുവട്ടമായിട്ട് നല്ല പഴകണം. നിങ്ങൾ കൊണ്ടുവന്ന പ്രാവുകളൊക്കെ പഴകിയതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് വരിക തന്നെ ചെയ്യും. നമ്മുടെ പ്രാവൊക്കെ പറന്ന് പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പറന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടെ പഴകിയ പ്രാവാണ് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തിരിച്ചു തന്നെ വരും. പിന്നെ നിങ്ങളുടെ കയ്യിൽ പ്രാവുണ്ട്, പിന്നെ അത് പറന്ന് പോയതാണെന്നുണ്ടെങ്കിൽ പിന്നീട് അത് എന്തായാലും തിരിച്ചു വരാൻ സാധ്യതകൾ കൂടുതലാണ്. പിന്നെ എല്ലാം നമ്മൾ ഈ കാണാത്ത സ്പേസാണ്. നേർച്ച വെച്ച് നേരത്തെ ഒരു താഴെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒന്നും പ്രാവുകൾ കാണുക പോലും ചെയ്യില്ല. അപ്പോൾ മേലേത് കൊണ്ടാണ് പ്രാവുകളെല്ലാം കാണുന്നത്. ഓക്കെ, കുഞ്ഞുങ്ങളെല്ലാം മേടിച്ച് നിൽക്കണ്ട. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ നല്ല ഇട ഇടപഴകിയ പ്രാവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് വരിക തന്നെ ചെയ്യും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കൂട് നല്ലോണം പഴക്കാൻ ശ്രമിക്കുക, ഏത് പ്രാവുകളിനെയും കൂടിലൊക്കെ ഇട്ട് കൂട്ട് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ നല്ല പഴക്കാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പ്രാവ് അത് നല്ല ഇതായിട്ട് ഇണങ്ങും. പിന്നെ എങ്ങടെയെങ്കിലും പോയാലും വരിക, അത് പിന്നീട് തിരിച്ച് എപ്പോഴെങ്കിലൊക്കെ വരും. ഒരു മാസം രണ്ട് മാസം ആ ടൈം പിടിക്കും. പക്ഷെ വരുമ്പോൾ എന്താ വെച്ചാൽ ഇതുകൾക്ക് നമ്മുടെ ഒരു ഫ്രീഡം കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ ഈ കൂട്ടിലിട്ട് വളർത്തി എന്ന് വെച്ചാൽ അതുകൾക്ക് പറക്കാനാണ് ചിറക്. അപ്പോൾ അതുകൾ പറന്ന് അതുകളിലതൊക്കെ ആസ്വദിച്ച് അതുകൾ വരും. അപ്പോൾ നമുക്ക് കിട്ടേണ്ടതാണെന്ന് അത് കിട്ടുക കിട്ടുക തന്നെ ചെയ്യും. പോകേണ്ടതാണെങ്കിൽ അത് പോകും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ.